ഇപ്പോൾ ഇത് അമ്മ വന്നിട്ടുണ്ട്. ശ്രീ ഹലോ ഗൈസ്, ഞായറാഴ്ചയായിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മൾ ഇന്നത്തെ പരിപാടി എന്നാണ്. അപ്പോൾ നമ്മളിത് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെത്തി കോരിയിട്ട് ഇത് എന്തെങ്കിലും ഒരു പച്ചക്കറി കുഴിച്ചിടണം. എന്നാന്നും തീരുമാനിച്ചിട്ടില്ല, എന്തെങ്കിലും ഒരു പച്ചക്കറി കുഴിച്ചിടണം. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് കാണിക്കാം. ഇതാണ് മണിക്കുട്ടിയും ചന്തു ഈ ഉരുളൻ കല്ലെല്ലാം പെറുക്കിയിട്ട് ഒരു സ്ഥലത്ത് കൂട്ടിയിടുന്നുണ്ട്. എന്നാൽ പിന്നെ എനിക്ക് വൃത്തിക്ക് ചെത്തിക്കോരാം. അതുകൊണ്ട് അവർക്ക് കൊടുത്ത ഡ്യൂട്ടി ചെയ്ത് അതവർ ചെയ്യുന്നുണ്ട്. അത് ചന്തു ചെറിയൊരു വീഴൽ വീണിട്ടുണ്ട്. അതുകൊണ്ട് അവന്റെ അമ്മ അവനെ കൂട്ടി പോയി കഴിഞ്ഞ് ചെറുങ്ങനെ ദേഷ്യം പിടിച്ചിട്ടോന്നൊരു ഡൗട്ടുണ്ട്. എന്നാ പണീന്റെ അടുക്ക് മണിക്കുട്ടി പോയിട്ട് വീട്ടിൽ നിന്ന് 2 ലക്ഷം കേക്കും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുടങ്ങാം മണിക്കുട്ടി? ഇതാണ് നമ്മളെ മരുമോൾ മണിക്കുട്ടി. എന്ത് പണിയെടുക്കുന്നുണ്ടെങ്കിലും ഇവളെയും കൂട്ടിയിട്ടാണ് ഞാൻ എടുക്കുക. കാരണം ഇവളെ തുടങ്ങിയാൽ കഴിയുന്നവരെ ഒരുമിച്ചുണ്ടാവും, മടിയില്ലാണ്ട് ഒരുമിച്ച് തന്നെ നിൽക്കും. അതാണ് നമ്മളെ മണിക്കുട്ടി. ഇതാ പണി തുടങ്ങുമ്പോൾ ഞാനും ചന്തു മണിക്കുട്ടി മാത്രമേ ഇല്ലേനു. ഇപ്പോൾ ഇത് അമ്മ വന്നിട്ടുണ്ട്, ശ്രീശു വന്നിട്ടുണ്ട്, ഉശീലേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ചെത്തിക്കോരി വൃത്തിയാക്കി ഇതുപോലെ കളിച്ചിടണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബായ്.